ഹരേ കൃഷ്ണ. ഇനി നമ്മൾ പോകുന്നത് ഭാർഗവ നരസിംഹസ്വാമി ക്ഷേത്രം. ഇവിടെ സ്ഥലപുരാണം അനുസരിച്ച് രണ്ട് രീതിയിൽ പറയാറുണ്ട്. ഒന്ന് ഭാർഗവ ഋഷി തപസ് ചെയ്ത സ്ഥലം, പരശുരാമസ്വാമി തപസ് ചെയ്ത സ്ഥലം എന്നും പറയാറുണ്ട്. ഇവിടെ ഭാർഗവ കുണ്ട് ഉണ്ട്. ആ ഭാർഗവ കുണ്ടിന്റെ അടുത്ത് വെച്ചാണ് ഭാർഗവ ഋഷി നരസിംഹസ്വാമിയുടെ ലീല കാണാനായിട്ട് തപസ് ചെയ്തത്. അങ്ങനെ തപസ്സിന്റെ ഒടുവിൽ ഭഗവാൻ ഹിരണ്യകശിപുവിനെ വധിക്കുന്ന ആ രംഗം കൺമുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. അതിമനോഹരമായിട്ടുള്ള ഒരു നരസിംഹസ്വാമി വിഗ്രഹം. മടിയിൽ ഹിരണ്യകശിപുവിനെ കിടത്തി ഭഗവാൻ കുടലുമാല പുറത്തെടു ഇറക്കാനായിട്ട് പുറത്തെടുക്കാനായിട്ട് വയറ് കീറുന്ന ആ ഒരു ഭാഗമാണ്. ഇവിടുത്തെ വിഗ്രഹത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കുടലുമാല പുറത്തു വന്നിട്ടില്ല. വളരെ നിസ്സഹായാവസ്ഥയിൽ ഹിരണ്യകശിപു ഭാർഗവ ഋഷിയെ നോക്കുന്ന ഒരു രംഗമാണ് ഭാർഗവ ഋഷി കാണുന്നത്. തൊട്ടടുത്ത് പ്രഹ്ലാദനും ഭക്തപ്രഹ്ലാദൻ ഭഗവാന്റെ ഈ ലീല കണ്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭഗവാൻ പ്രസന്നവദനായിട്ടും എന്ന് പറയാൻ കഴിയില്ല, ക്രുദ്ധനായിട്ട് ഏറ്റവും ക്രോധാവസ്ഥയിൽ ഭഗവാൻ ഇരിക്കുന്ന ഉഗ്രരൂപത്തിലാണ് ഭാർഗവ ഋഷി ഇവിടെ കാണുന്നത്. ഈ ഭാർഗവ നരസിംഹസ്വാമി വിഗ്രഹവും അതിമനോഹരമാണ്. ഹരേ കൃഷ്ണ. നമ്മളെന്തായാലും ഇവിടെ ഒരു ദിവസം വരേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഭാർഗവ നരസിംഹസ്വാമിക്ക് ജയ്. ഇപ്പോൾ നമ്മളിരിക്കുന്നത് ഭാർഗവ നരസിംഹ, അന്നേരം ഭാർഗവ ഋഷി നരസിംഹസ്വാമിയെ കാണാൻ വേണ്ടി, നരസിംഹസ്വാമിയുടെ ലീല കാണാൻ വേണ്ടി തപസ് ചെയ്ത സ്ഥലമാണ്. താഴെ ഭാർഗവ കുണ്ടുണ്ട്. ഭാർഗവ ഋഷിയുടെ പരമ്പരയിലാണ് പരശുരാമസ്വാമി വരുന്നത്. ഈ ഭാർഗവ ഋഷി അദ്ദേഹം തപസ് ചെയ്തു. അങ്ങനെ ആ സമയത്ത് ഭഗവാൻ ദർശനം കൊടുക്കുകയാണ്. അന്നേരം അകത്തിരിക്കുന്ന വിഗ്രഹത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നരസിംഹസ്വാമി ഹിരണ്യകശിപുവിന്റെ വയറുഭാഗം ഇങ്ങനെ കീറുന്ന കീറി തുടങ്ങുന്നേ ഉള്ളൂ. കുടൽമാല പുറത്തൊന്നും എടുത്തിട്ടില്ല. ആ സമയം നിസ്സഹായാവസ്ഥയിൽ ഹിരണ്യകശിപു ഭാർഗവ ഋഷിയെ നോക്കുന്നൊരു രംഗമാണ് കാണുന്നത്. അന്നേരം അദ്ദേഹത്തിന് ഇവിടെ തന്നെ ദർശനം കൊടുത്തു. അന്നേരം ഭാർഗവ ഋഷിക്ക് ഒരാഗ്രഹം തോന്നി, ഈ ഒരു സുന്ദര രൂപം എല്ലാവർക്കും കാണാനുള്ള ഒരു സൗഭാഗ്യം ലഭിക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെയാണത് ശിലാരൂപത്തിലായത്. ഒറിജിനൽ ശില ഇതല്ല, ഇതിനു മുമ്പേ ഉണ്ടായിരുന്നു. അത് കാലക്രമേണ അത് പിന്നെ മാറ്റി അത് അതിനോട് അനു അനുബന്ധിച്ച ഒരു വിഗ്രഹം സ്ഥാപിച്ചിരിക്കുകയാണ്.
ഈ സൈഡ് ഈ സൈഡിലെന്താ?
മെയിൻ ഇത് അതിന്റെ ഉത്സവമൂർത്തിയാണ്. ഉത്സവം പ്രധാന വിഗ്രഹം അകത്ത് തന്നെ ഇരിക്കുമല്ലോ. എന്നിട്ട് മറ്റു ഉത്സവങ്ങളോ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ പുറത്ത് വരാൻ വേണ്ടി അതിനു വേണ്ടിയാണ് എഴുന്നള്ളിപ്പിനുള്ള ആ ഒരു വിഗ്രഹം. നരസിംഹദേവ് ഭഗവാൻ കി, ഭാർഗവ ഋഷി കി.